ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഞാൻ ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ റാന്നിക്കടുത്ത് കണ്ടൻപേരൂർ എന്നൊരു സ്ഥലമുണ്ട്. അതിനടുത്തായി സ്നേഹപുരം. അപ്പോൾ ഈ സ്നേഹപുരം പ്രാർത്ഥനാലയത്തെക്കുറിച്ച് പല പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ സ്നേഹപുരം എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു സിസ്റ്ററിനെ പരിചയപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ചില ദീർഘവർഷങ്ങളായി കർത്താവിൻ്റെ വേലയിൽ അധ്വാനിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു സഹോദരിയാണ്. താൻ വിവിധ രീതികളിൽ പ്രവർത്തിക്കുന്നു. ഒരു സുവിശേഷ പ്രവർത്തകയാണ്. അതുപോലെ കുട്ടികളുടെ ഇടയിൽ ദൈവവചനം പഠിപ്പിക്കുന്ന ഒരു സിസ്റ്ററാണ്. അനേക സ്ഥലങ്ങളിൽ സഭ വ്യത്യാസമില്ലാതെ ഓരോ ഭവനങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന മീറ്റിങ്ങുകളിൽ പോയി ദൈവവചനം സംസാരിക്കുകയും അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു സഹോദരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സഹോദരിയെ അറിയിക്കാം. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ ശക്തമായ രീതിയിൽ പ്രാർത്ഥിക്കും. അതുമാത്രമല്ല, ഈ സഹോദരി നല്ലൊരു കൗൺസിലറുമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെയും, പ്രത്യേകിച്ച് സഹോദരിമാർക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കുവാനും ഒന്നിച്ച് പ്രാർത്ഥിക്കുവാനും ഒരു നല്ല ഒരു സിസ്റ്ററാണ്. സിസ്റ്ററെ GospelTV UP എന്ന ഈ ചാനലിലേക്ക് സിസ്റ്ററിനെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. സ്വയമായിട്ടൊന്ന് പരിചയപ്പെടുത്താമോ? സിസ്റ്ററിൻ്റെ പേര്, ജനിച്ചു വളർന്ന സ്ഥലം, ഏത് സഭാ പശ്ചാത്തലമായിരുന്നു, ഇപ്പോഴെവിടെ താമസിക്കുന്നു, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
എൻ്റെ പേര് ബീന തങ്കച്ചൻ. ഞാൻ തിരുവനന്തപുരത്താണ് ജനിച്ച് വളർന്നത്. ഒരു കത്തോലിക്ക കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഇപ്പോൾ എനിക്ക് 4 സഹോദരങ്ങളാണുള്ളത്. എൻ്റെ പിതാവും മാതാവും ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു.
ഓക്കെ. അപ്പോൾ സിസ്റ്റർ ഈ സുവിശേഷ വേല തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്താണ്?
സുവിശേഷ വേല തിരഞ്ഞെടുക്കാനുള്ള കാരണം, എൻ്റെ ചെറുപ്രായത്തിൽ തന്നെയാണ് പിതാവ് പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിക്കുന്നത്. പിന്നെ മാതാവ് ഞങ്ങൾ 5 മക്കളുമായി ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെയും പ്രയാസങ്ങൾ കൂടിയും കടന്നു പോകുന്ന നാളുകളായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ റാന്നിയിൽ താമസമാകുന്നത്. അങ്ങനെ എൻ്റെ അമ്മ പെട്ടെന്നൊരു ക്യാൻസർ രോഗിയായി. ഞങ്ങൾ സ്നേഹപുരം പ്രാർത്ഥനാ ഹാളിൽ വന്നു. ഈ പ്രാർത്ഥനാ ഹാളിൽ വെച്ചാണ് ഞങ്ങൾ കർത്താവിനെ കാണുവാനായിട്ടൊക്കെ ഇടയായി തീർന്നത്. അന്ന് എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയുടെ നടുവിൽ യേശു കർത്താവിനെ വ്യക്തിപരമായി കണ്ട് രക്ഷയുടെ അനുഭവത്തിൽ ജീവിതത്തിൽ കടന്നു വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന സന്തോഷവും സമാധാനവും എൻ്റെ ജീവിതത്തെ ഒത്തിരി ഒരു ഉത്തേജകമായിട്ട് തീർന്നു. ഒരു വലിയ ഒരു ആത്മീയ സന്തോഷത്തിലേക്ക് എന്നെ നയിച്ചു. അപ്പോൾ ഞാൻ ദൈവസന്നിധിയിൽ തീരുമാനമെടുത്തു, ഇതുപോലെ പ്രയാസങ്ങളിലും ഭാരങ്ങളിലും ആവശ്യങ്ങളിലും ഇരിക്കുന്നവർക്ക് വേണ്ടി ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ ജീവിതത്തിലുണ്ടായി. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് ഇടയായി തീർന്നു.
സിസ്റ്റർ ഈ ചെറുപ്പത്തിൽ ഒരു കന്യാസ്ത്രീ ആകണം എന്നല്ലേ ആഗ്രഹിച്ചത്?
അതെ.
അങ്ങനെ ആഗ്രഹിക്കാൻ എന്താണോ കാരണം?
അതിനകത്തെ ഒരു കാരണം, ഞാനൊരു കത്തോലിക്ക കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത് ഞാൻ പറഞ്ഞല്ലോ.
ഉം. ഉം.
അപ്പോൾ ഈ കന്യാസ്ത്രീമാരുമായിട്ടൊക്കെ ഒത്തിരി അടുപ്പം ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ കൊയർ പാടുന്ന ഒരാളായിരുന്നു ചെറുപ്രായത്തിൽ.
ഉം. ഉം.
അപ്പോൾ ഇവരുടെ കൂടെയൊക്കെ ഇങ്ങനെ പോവും പാടുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇവരുമായിട്ട് കൂടുതൽ അടുപ്പം ഉണ്ടായിരുന്നത് കൊണ്ട് അവരോടുള്ള ആ ഒരു അടുപ്പവും സ്നേഹവും ആ നിലയിൽ കർത്താവിൻ്റെ ഒരു വേലക്കാരിയായി തീരണമെന്നൊരു കുഞ്ഞു പ്രായത്തിൽ എൻ്റെ ഉള്ളിൽ കയറിയൊരാഗ്രഹമാണ്.
ഉം. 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 അല്ല, അതിന് ഏതെങ്കിലും ഒരു സിസ്റ്റർ ഒരു പ്രചോദനമായോ?
ആ
അപ്പം നമ്മൾ സാധാരണ ഒരു അധ്യാപകനൊക്കെ ക്ലാസ് എടുക്കുമ്പോഴാണ് എനിക്ക് ആ അധ്യാപകനെ പോലെ ആകണം, അതുപോലെ ഏതെങ്കിലും ഒരു സിസ്റ്ററുടെ അല്ലെങ്കിൽ ഒരു മദറിനെയോ സിസ്റ്ററിനെയോ ഒക്കെ അങ്ങനെ ആരെങ്കിലും ഒരു റോൾ മോഡലായിട്ട് പറയാനായിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ആരെയും കണ്ടിട്ടല്ല.
അങ്ങനെ കണ്ടിട്ടില്ല. അവരുമായിട്ടുള്ള അടുപ്പവും അവരുടെ ജീവിതവും കണ്ടപ്പോൾ എനിക്കും അങ്ങനെ തന്നെ ജീവിച്ചാൽ മതി.
ഉം. അല്ല, അവർ ഈ കന്യാസ്ത്രീമാരായിട്ട് ജീവിക്കുന്ന അവരിൽ എന്ത് ഗുണമാണ് സിസ്റ്റർ കണ്ടത്? അത് സാമൂഹ്യ സേവനമാണോ, അതോ സുവിശേഷ വേലയിലുള്ള അവരുടെ പ്രവർത്തനമാണോ, അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണോ? എന്താണ് അവരിൽ കണ്ട ഒരു ക്വാളിറ്റി എന്താണ്?
അത് ക്വാളിറ്റി കണ്ടിട്ടില്ല. എൻ്റെ ശരിക്കും സത്യം പറഞ്ഞാൽ അന്ന് എൻ്റെ കുഞ്ഞു മനസ്സിലെ ചിന്ത, കന്യാസ്ത്രീമാരങ്ങനെ ജീവിക്കുന്നവർ മാത്രമേ സ്വർഗത്തിൽ പോകത്തുള്ളൂ, അപ്പോൾ എനിക്കും അങ്ങനെ ആകണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹമാണ് ശരിക്കും ആ നിലയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കാൻ കാരണം.
ഉം. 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 ഓക്കെ. അപ്പോൾ പിന്നീട് ഈ പിന്നെ മറ്റു കൂട്ടായ്മകളിലേക്ക്, അതായത് കത്തോലിക്ക സഭയിൽ നിന്ന് മാറാനായിട്ടുള്ളൊരു കാരണം എന്താ?
കത്തോലിക്ക സഭയിൽ നിന്ന് മാറാനായിട്ടുള്ള കാരണം, എൻ്റെ പിതാവിൻ്റെ വേർപാടോടുകൂടി ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് താമസം മാറി റാന്നിയിൽ വന്നു.
ഉം.
എൻ്റെ സഹോദരൻ നേരത്തെ തന്നെ റാന്നിയിലുണ്ടായിരുന്നു.
ഉം.
ഞങ്ങളിവിടെ താമസമായി. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ കൂടി കടന്നുപോയി. ഒത്തിരി സാമ്പത്തിക തകർച്ചകളും ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഞങ്ങളുടെ കുടുംബമായിട്ട് ഞങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഒരു ആത്മഹത്യയുടെ വക്കിൽ ഞങ്ങളുടെ കുടുംബമായി. എൻ്റെ അമ്മ ശാരീരികമായ പ്രയാസങ്ങൾ കൂടിയൊക്കെ കടന്നുപോയി.
അല്ല, ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചെന്ന് പറഞ്ഞാൽ എന്താ? പിതാവിൻ്റെ മായിട്ട് ബന്ധപ്പെട്ടാണോ? എന്താണ് ഇങ്ങനെ സാമ്പത്തികപരമായി ബുദ്ധിമുട്ട് അനുഭവിക്കാനുള്ള കാരണം?
ഒത്തിരി ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ള പിതാവിൻ്റെ മരണം, പിന്നെ എൻ്റെ ഒരു മൂത്ത സഹോദരൻ്റെ ചുമലിലായി അമ്മയും ഞങ്ങൾ 4 സഹോദരിമാരും.
ഉം. ഉം. ഉം.
എൻ്റെ സഹോദരന്
സ്വന്തമായിട്ട് വീടും സ്ഥലമൊക്കെ ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ഉണ്ടായിരുന്നു തിരുവനന്തപുരത്തുണ്ടായിരുന്നു.
ഉം. തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അതൊക്കെ വിറ്റിട്ടാണോ ഇങ്ങോട്ട് പോകുന്നത്?
അതെ, വിറ്റിട്ട് തന്നെ പോകുന്നത്.
ഉം.
എൻ്റെ അമ്മ ഒരു ശാരീരിക പ്രയാസങ്ങൾ കൂടി കടന്നു പോകുന്ന ആളായിരുന്നു. അപ്പം അങ്ങനെ ട്രീറ്റ്മെൻറ്റിൽ കൂടി തന്നെ ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മ ശാരീരികമായ ഒത്തിരി പ്രയാസങ്ങളുണ്ടായിരുന്നു.
അമ്മ രോഗിയായി തീർന്നു അല്ലേ? അമ്മയ്ക്ക് എന്തായിരുന്നു അസുഖം?
അമ്മയ്ക്ക് ശ്വാസം മുട്ടലായിരുന്നു സ്ഥിരം ഉണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്.
ഉം. ഉം.
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പ്രയാസങ്ങളുണ്ടാകും.
ഉം. അല്ല, അങ്ങനെ നിങ്ങൾ കത്തോലിക്ക സഭയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ഇവാഞ്ചലിക്കൽ സഭയിലേക്കോ അല്ലെങ്കിൽ മറ്റ് സഭകളിലേക്കോ മാറാനായിട്ട് എന്തെങ്കിലും ഒരു കാരണമുണ്ടോ?
അതൊരു വലിയ
എവിടെയെങ്കിലും പ്രാർത്ഥനയ്ക്ക് പോവുകയോ കൂട്ടായ്മയിൽ പങ്കെടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
ഒന്നുമില്ല, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയുടെ നടുവിൽ എൻ്റെ മൂത്ത സഹോദരിയുടെ ഭർത്താവ് സ്നേഹപുരം പ്രാർത്ഥനാ ഹാളിൽ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ അമ്മയുടെ ശാരീരിക പ്രയാസങ്ങളും ഞങ്ങളുടെ മാനസികമായ സമ്മർദ്ദങ്ങളും ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു കുടുംബത്തിനകത്ത്. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലിരുന്നപ്പം എൻ്റെ ചേട്ടനാണ് ഈ സ്നേഹപുരം പ്രാർത്ഥനയിലേക്ക് ഞങ്ങളെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ വന്നൊന്ന് പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നു. പക്ഷെ അത് ഞങ്ങളുടെ ജീവിതത്തിന് വലിയൊരു വഴിത്തിരിവായിരുന്നു, വലിയൊരു അനുഗ്രഹമായിരുന്നു. അങ്ങനെയാണ് കൂട്ടായ്മയിലേക്ക് വരാനൊരു കാരണം.
അല്ല, ഈ കൂട്ടായ്മയിലേക്ക് വന്നു, സിസ്റ്ററൊക്കെ വന്നു, രോഗത്തിനൊരു ശമനം കിട്ടിയോ അതോ കുടുംബത്തിലെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കിട്ടിയോ?
ഞങ്ങളുടെ രോഗങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾക്കും വിടുതലായി ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം അനുഭവിച്ചത് സ്നേഹപുരം പ്രാർത്ഥനാ ഹാളിൽ വന്നതിന് ശേഷമാണ്.
അല്ല, ഇത് അനേക ആളുകൾ കാണുന്ന ഒരു വീഡിയോയാണ്. അപ്പം ആ കേൾക്കുന്നവർക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് സൗഖ്യം ലഭിച്ചത്? അതിൻ്റെ പിന്നിൽ നിങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിച്ചത്? ഉപവാസം എടുത്തോ, പ്രാർത്ഥിച്ചോ, അല്ലെ ഇവിടുത്തെ ദൈവദാസൻ പ്രാർത്ഥിച്ചോ? എന്താണ് അത് ഒരു സൗഖ്യം ലഭിച്ചു എന്ന് നമ്മൾ ഒറ്റയടിക്കാൻ പറയുമ്പോൾ എന്താണ് ഈ സൗഖ്യം ലഭിക്കുന്നതിനൊരു കുറേ മുഖാന്തരങ്ങളുണ്ടല്ലോ. എന്താണ് ഇവിടെയുള്ള ആളുകൾ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമോ, അല്ലെങ്കിൽ ഈ സ്നേഹപുരം പ്രാർത്ഥനാലയത്തിലെ പ്രാർത്ഥന എങ്ങനെയായിരുന്നു, അത് നിങ്ങളെ എങ്ങനെയാണത് സ്വാധീനിച്ചത്?
സ്നേഹപുരത്തെ പ്രാർത്ഥനയെന്ന് പറയുന്നത് എനിക്ക് പറയാനുള്ളത് ബാബുച്ചാൻ്റെ പ്രെയറാണ്. എന്തൊരു വിഷയമുണ്ടെങ്കിലും ഞങ്ങൾ വന്ന് പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും. അത് ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് വലിയൊരു വിശ്വാസമായിരുന്നു. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ബാബു സാറിനോട് ചെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ സൗഖ്യം ലഭിക്കും എന്നുള്ളൊരു ആഴമേറിയ വിശ്വാസം ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവമായിരുന്നു. ഇവിടെ നടക്കുന്ന ഉപവാസ പ്രാർത്ഥനകൾ, തിങ്കളാഴ്ച നടക്കുന്ന മുഴുരാത്രി പ്രാർത്ഥന, ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിടുതൽ അനുഭവിച്ചത് തിങ്കളാഴ്ച രാത്രിയിലുള്ള മുഴുരാത്രി പ്രാർത്ഥനയിലാണ്. ഒരുപാട് പ്രശ്നങ്ങൾക്ക് വിടുതൽ ആ പ്രാർത്ഥനയിൽ കൂടി ഞങ്ങൾ അനുഭവിച്ചു.
ഓക്കെ. പിന്നീട് സിസ്റ്റർ ഈ സുവിശേഷ വേലയിലേക്ക് ഇറങ്ങുന്നത് ഏത് കാലഘട്ടത്തിലാണ്?
1996
96, ഏതാണ്ട് ഒരു 22 വർഷമായി അല്ലേ? 32 വർഷമായി, 32 വർഷമായിട്ട് സുവിശേഷ വേലയിലാണ് അല്ലേ?
96, 97 ബൈബിൾ സ്കൂളിൽ പഠിച്ചു. 97-ൽ ഞാൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങി.
അപ്പം ഇപ്പം എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് സിസ്റ്റർ ചെയ്യുന്നത്?
ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭവന സന്ദർശനം. അത് സഭാ വ്യത്യാസം കൂടാതെ ഭവനങ്ങൾ സന്ദർശിക്കുന്നു. കോട്ടേജ് മീറ്റിംഗ് റെഗുലറായി നടത്തുന്നുണ്ട്. പിന്നെ ഫാസ്റ്റിംഗ് പ്രെയർ.
ഈ സിസ്റ്ററിനെ സംബന്ധിച്ച് സിസ്റ്റർ ഒരു സേവിനിയായിട്ട് ആണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതായത് ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല. തൻ്റെ ജീവിതം മുഴുവൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുക, അങ്ങനല്ലേ?
തീർച്ചയായിട്ടും എൻ്റെ ജീവിതം മുഴുവൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഒരാളാണ്. പിന്നെ ഒത്തിരി കുഞ്ഞുങ്ങളെ ബൈബിൾ പഠിപ്പിക്കാനായിട്ടുള്ള അവസരം കർത്താവ് എനിക്ക് തന്നു ചെയ്തുകൊണ്ടിരിക്കുന്നു.
അല്ല, ഈ വിവാഹം കഴിക്കാതെ ഈ സുവിശേഷ വേല ചെയ്യാം ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിലെത്താനുള്ള കാരണം എന്താ?
അത് ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞിലെ കന്യാസ്ത്രീമാരുമായിട്ടുള്ള ഒരു ബന്ധം അന്ന് തന്നെ ആ സമയങ്ങളിൽ തന്നെ എൻ്റെ ഉള്ളിൽ ഒരു തീരുമാനമെടുത്തിരുന്നു.
ഉം. ഉം. ഉം.
ഞാനൊരു വിവാഹം കഴിക്കാതെ ഒരു കർത്താവിൻ്റെ വേലക്കാരിയായിരിക്കണം എന്നുള്ളൊരാഗ്രഹം അന്ന് ആ ചെറുപ്രായത്തിൽ എൻ്റെ ഉള്ളിലുണ്ടായതാണ്.
ഉം. ഉം. ഉം.
സ്നേഹപുരം പ്രാർത്ഥനാലയത്തിൽ വന്നതിന് ശേഷം ഇവിടുത്തെ ഉപവാസ പ്രാർത്ഥനയ്ക്ക് നടുവിൽ ദൈവശബ്ദം കേട്ടു. നീ ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷിയാകും എന്നുള്ള ദൈവശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ടപ്പോൾ ഇത് ദൈവശബ്ദമാണോ എന്ന് തിരിച്ചറിയാൻ ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. മെയ് മാസത്തിൽ ഇവിടെ നടക്കുന്ന ഒരു ഉപവാസ പ്രാർത്ഥനകൾ ഞാനിവിടെ ഇരുന്നുകൊണ്ട് ഉപവസിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 43-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങൾ കൂടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് വീണ്ടും സംസാരിച്ചു. കർത്താവിന് വേണ്ടിയുള്ളവളാണ് ഞാനെന്നുള്ളത് ദൈവം വ്യക്തമായി എനിക്കൊരു ആലോചന തന്നപ്പോൾ ജീവിതം മുഴുവൻ കർത്താവിൻ്റെ വേലയിൽ തന്നെ ആയിരിക്കാമെന്ന് ഞാനൊരു തീരുമാനമെടുത്തു. അങ്ങനെയാണ് കർത്താവിൻ്റെ വേലയിൽ ഞാനിപ്പോൾ ആയിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രവർത്തനം എങ്ങനെ? കോട്ടേജ് മീറ്റിങ്ങിൽ പോകുന്നു. ആ.
ഞാനിപ്പോൾ സഭാ വ്യത്യാസം കൂടാതെ ഭവനങ്ങൾ സന്ദർശിക്കുന്നു.
ഉം.
റെഗുലറായിട്ട് കോട്ടേജ് മീറ്റിംഗ് നടത്തുന്നുണ്ട്.
ഉം.
ഫാസ്റ്റിംഗ് പ്രെയറുണ്ട്. പിന്നെ ബൈബിൾ ക്ലബ്ബുകളുണ്ട് എനിക്ക്.
ഉം.
പിന്നെ ഒത്തിരി പ്രാർത്ഥിക്കുന്ന സഹോദരിമാരോട് ചേർന്നിരുന്ന പ്രാർത്ഥനാ ഗ്രൂപ്പുകളുണ്ട് ഞങ്ങൾക്ക്, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
ഉം. അപ്പം നിങ്ങൾ ഈ കേൾക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, ഈ പത്തനംതിട്ട തിരുവല്ല ഭാഗങ്ങളിലൊക്കെ സഹോദരിമാർ കൂടുന്ന ഒരുപാട് കൂട്ടായ്മകളുണ്ട്. അപ്പോൾ അവർ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ പ്രദേശമൊക്കെ അനുഗ്രഹിക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഈ അമ്മമാരുടെ പ്രാർത്ഥനയാണ്. ഒരുപാട് പ്രാർത്ഥനാ കൂട്ടായ്മയുണ്ട്. അത് യാക്കോബായ, ഓർത്തഡോക്സ്, മാർത്തോമ, CSI, ഇവാഞ്ചലിക്കലൊന്നും വ്യത്യാസമില്ലാതെ എല്ലാ ഭവനങ്ങളിലും തന്നെ ഈ പ്രാർത്ഥനകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാർത്ഥനകളിൽ ഈ സിസ്റ്റർ വളരെ ശക്തമായ രീതിയിൽ നേതൃത്വം കൊടുക്കുകയാണ്. കാരണം സിസ്റ്റർമാരുടെ ഈ സഹോദരിമാരുടെ മീറ്റിങ്ങിലൊക്കെ പോയി പിന്നെ വചനം പ്രസംഗിക്കുകയും അതുമാത്രമല്ല അവരോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കും, ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുകയും ഓരോ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും എന്ന ഒരു ശുശ്രൂഷയാണ് ഈ സിസ്റ്ററിനെ സംബന്ധിച്ചുള്ളത്. അപ്പോൾ ഏതൊക്കെ പ്രദേശങ്ങളിലാണ് സിസ്റ്റർ ഈ ഭാഗങ്ങളിലൊക്കെ ശുശ്രൂഷയ്ക്ക് പോകുന്നത്?
ഇപ്പോൾ ഞാൻ റെഗുലറായി പോയിക്കൊണ്ടിരിക്കുന്നത് പത്തനംതിട്ട, വെൺമണി, ചെങ്ങന്നൂർ, പന്തളം, മാവേലിക്കര, വെട്ടിയാർ പ്രദേശങ്ങളിലാണ് റെഗുലറായി മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത് ഉറക്കെ പറഞ്ഞോ.
അത് മാത്രമല്ലാതെ ഇടയ്ക്ക് മീറ്റിങ്ങുകൾ പ്രസംഗിക്കാനായിട്ട് മറ്റ് വിവിധ സ്ഥലങ്ങളിൽ ഞാൻ പോകാറായിട്ടുണ്ട്.
അപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന സഹോദരിമാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഒരാളെയും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ, നിങ്ങളുടെ കുട്ടികളുടെ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ ഈ സിസ്റ്ററിനോട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഒരുപാട് അവസരമുണ്ട്. എന്നെ വിളിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ പറയാറുണ്ട്. പക്ഷേ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പല തിരക്കുകളുള്ളതുകൊണ്ട് പല ആളുകളുടെയും പ്രശ്നങ്ങൾ കേൾക്കാനോ ഒന്നും സാധിക്കുന്നില്ല. എന്നാൽ ഈ സിസ്റ്ററിനെ പോലുള്ള ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം മുഴുവൻ സമയവും ഒരു പൂർണ്ണ സമയ സുവിശേഷകയായി പ്രവർത്തിക്കുകയാണ്. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ ഇവരോട് ഷെയർ ചെയ്യാം. അവർ നിങ്ങൾക്ക് വേണ്ടി വളരെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുട്ടികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട് സിസ്റ്റർ അല്ലേ?
ഉണ്ട്.
എന്താണ് ഈ കുട്ടികളുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ സിസ്റ്ററിന് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്? നമ്മുടെ ഇന്നത്തെ കാലത്ത് ഈ മൊബൈലിൻ്റെയൊക്കെ വളർച്ച അതിശക്തമായി, ടെക്നോളജികൾ വളർന്നു. അപ്പം മാതാപിതാക്കൾക്ക് കുട്ടികളെക്കുറിച്ചുള്ള ടെൻഷനുകൾ എന്തൊക്കെയാണ്?
എല്ലാ വീടുകളിൽ നിന്നും സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു കാര്യം ഇന്നത്തെ മാധ്യമങ്ങൾ കൂടി കുഞ്ഞുങ്ങളുടെ തെറ്റായ പോക്കാണ്. ഒരുപാട്. അതുമാത്രമല്ല, ഒത്തിരി അനർത്ഥങ്ങൾ തലമുറയിൽ കാണുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ ഈ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം തലമുറയെക്കുറിച്ച് ഭയങ്കര ആകുല ചിന്തയാണ്. കുഞ്ഞുങ്ങൾക്ക് എന്ത് സംഭവിക്കും, കുടുംബം എന്തായി തീരും എന്ന് ഭാരപ്പെട്ട് ഈ പുറത്ത് അവരെക്കുറിച്ച് പറയാൻ പറ്റാതെ ഭാരപ്പെട്ട് ഞരങ്ങി ഒത്തിരി വേദനിച്ച് കഴിയുന്ന ഒരുപാട് സഹോദരിമാരെ ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൂടുതൽ സമയവും പ്രാർത്ഥനയ്ക്കായിട്ടിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഒരുപാട് സമയം പ്രാർത്ഥിക്കാനായിട്ട് ഇരിക്കുന്നത്.
അപ്പോൾ ഓരോ വീടുകളിൽ ഇങ്ങനെ സന്ദർശിക്കുമ്പോഴാണ് ആ വീടിലെ പ്രശ്നങ്ങൾ നമുക്കറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റുന്നത്.
ഇപ്പോൾ ഓരോ വീടുകളിൽ പിള്ളേർ കുറവായതുകൊണ്ട് ഇന്നിപ്പോൾ ഞാൻ ഒരാളോട് സംസാരിച്ചപ്പോൾ, ഒരു സാറിനോട് സംസാരിച്ചു, അദ്ദേഹം പറഞ്ഞു, പണ്ടൊക്കെ ഒരു വീട്ടിൽ 4, 5, 6, 7 പിള്ളേരുണ്ടായിരുന്നു. ആ വീടിൽ മക്കൾക്ക് അനുസരണം ഉണ്ടായിരുന്നു, മൂത്തവർ ഇളത്തരും നോക്കും. ഇന്നൊരു വീട്ടിൽ ഒരാളെ രണ്ടുപേരൊക്കെ ഉള്ളൂ അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ മാതാപിതാക്കളുടെ ഒറ്റ ചിന്ത എത്രയുള്ളൂ, എന്ത് കാണിച്ചാലും എൻ്റെ മക്കളെ പഠിപ്പിച്ച് ഒരു വലിയ നിലയിലെത്തിക്കണം. അപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ആളുകൾ മാറി അല്ലേ? അങ്ങനെ അതല്ലേ?
അതെ,
അപ്പോൾ ഇന്നത്തെ ഈ മൊബൈലിൻ്റെ വളർച്ച, ഇനി അത് മാത്രമല്ല, നമ്മുടെ കേരളം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ്, MDMA, mafia പ്രവർത്തനങ്ങൾ. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ പലരും ഈ കഞ്ചാവിനും മദ്യത്തിനൊക്കെ അടിമയായി പോകുമോ എന്ന് ഭയമാണ് ഇപ്പോഴത്തെ മാതാപിതാക്കൾക്കുള്ളത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള കാര്യങ്ങൾ സിസ്റ്ററിന് മനസ്സിലായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അമ്മമാരുടെ ആകുലം അതാണ്. തലമുറ ഏത് നിലയിൽ ഇനി അടുത്ത ഇനി എന്താകും കുഞ്ഞുങ്ങൾ എന്നുള്ളതാണ് ഇന്ന് എല്ലാ കുടുംബങ്ങളിലും മാതാപിതാക്കന്മാർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം. മറ്റൊന്ന് പറയുന്നത് അവർ നല്ല വിദ്യാസമ്പന്നരാണ്. അതുകൊണ്ട് തന്നെ പല മാതാപിതാക്കന്മാരെയും തലമുറ ഇന്ന് അനുസരിക്കാതെ വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ മാതാപിതാക്കന്മാർക്ക് കുഞ്ഞുങ്ങളെ ഓർത്ത് വലിയ ഭാരമാണ്. ഒന്നാമത് അനുസരിക്കുന്ന ഒരു തലമുറയല്ല ഇന്നത്തെ തലമുറയെന്ന് പറയുന്നത്.
അല്ല, എന്താ ഈ കുട്ടികൾ അനുസരിക്കാതെ പോകുന്ന? മാതാപിതാക്കളുടെ കുഴപ്പമാണോ അതോ കുട്ടികളുടെ കുഴപ്പമാണോ? കാരണം പണ്ടൊക്കെ ഭയങ്കര ശക്തമായ പ്രാർത്ഥനകൾ വീടുകളിലുണ്ടായിരുന്നു, ഇപ്പോൾ അതൊക്കെ കുറഞ്ഞു. ഒരു കത്തോലിക്കനെ സംബന്ധിച്ചാണെങ്കിലും അല്ലെങ്കിൽ മറ്റു ആരെ സംബന്ധിച്ചാണെങ്കിലും വൈകുന്നേരം ആകുമ്പോൾ കുരിശ് വരയ്ക്കുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക, ഇതൊക്കെ ഒരു ഉണ്ടായിരുന്നു. ഇന്നത്തെ കാലത്തൊക്കെ അതൊക്കെ വളരെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ ഒരു കാരണം? ഈ കുട്ടികളൊക്കെ ഇങ്ങനെ വഴിപിഴച്ചു പോകാനുള്ള കാരണങ്ങൾ എന്താണ്?
ഞാൻ
സിസ്റ്ററിന് ജീവിതത്തിൽ നിന്ന് സിസ്റ്ററിന് മനസ്സിലായതാ ചോദിച്ചത്.
എനിക്ക് മനസ്സിലായിടത്തോളം ഇന്നത്തെ തലമുറ എന്ന് പറയുന്നത് വിദ്യാസമ്പന്നരായ കുഞ്ഞുങ്ങളാണ്, നല്ല കഴിവുള്ളവരാണ്. അപ്പം ഈ സാധുക്കളായ മാതാപിതാക്കന്മാരെ ഈ കുഞ്ഞുങ്ങൾ നോക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് അവരൊന്നുമല്ല. ഇപ്പം ഈ മാതാപിതാക്കന്മാരെക്കാൾ ഈ കുഞ്ഞുങ്ങൾ കഴിവുള്ളവരും വിദ്യാസമ്പന്നരും അല്ലെങ്കിൽ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നു. പണ്ടത്തെ കാലത്തെ പോലെ സാമ്പത്തികമായൊരു ബുദ്ധിമുട്ട് ഇന്നത്തെ തലമുറയ്ക്കില്ല. അത് തന്നെ ഈ കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോകാനുള്ള ഒരു മെയിൻ കാരണം. പിന്നെ പഴയ കാലത്തേക്കാൾ കൂടുതൽ മാധ്യമങ്ങളുടെ സാധ്യത ഈ കാലങ്ങൾ കൂടുതലാണ്. അതൊക്കെ ഈ കുഞ്ഞുങ്ങളെ വഴിതെറ്റിക്കുന്നു, കൂടുതൽ അറിവിലേക്ക് നയിക്കുന്നു. അപ്പം ആ നിലയിൽ ഈ തലമുറകൾ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ മുമ്പിൽ ഈ മാതാപിതാക്കന്മാരൊന്നുമല്ല. അതാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ. അപ്പോൾ സിസ്റ്റർ ഇതിനുമ്പ് പറഞ്ഞല്ലോ, എനിക്ക് ദൈവവിളി ഉണ്ടായി, അല്ലെങ്കിൽ ദൈവം എന്നോട് സംസാരിച്ചു, ദൈവവേലയ്ക്ക് വേണ്ടിയിട്ട് തിരിയണം എന്നത്, അത് എങ്ങനെയാണ് സിസ്റ്റർ മനസ്സിലാക്കിയത്? ഇപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, എനിക്ക് ദൈവവിളി ഉണ്ട്, അത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? ദൈവം എന്നോട് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചു, സിസ്റ്റർ പറഞ്ഞതാ, പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചു, അതെങ്ങനെയാണ് ഒരാൾ മനസ്സിലാക്കുന്നത്?
അത് വ്യക്തിപരമായ വിളിയാണ്. എൻ്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞാൽ, എൻ്റെ ചെറിയ പ്രായത്തിൽ കർത്താവിൻ്റെ വേലയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഒരു കന്യാസ്ത്രീയായി തീരണമെന്ന്. പിന്നെ ഞാൻ വളരും തോറും എൻ്റെ വീട്ടിൽ അതിനോട് താല്പര്യമുള്ളവരല്ലായിരുന്നു. എങ്കിലും എൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ടായിരുന്നു. പിന്നീട് പഠിച്ചു, അങ്ങോട്ട് മുൻപോട്ട് പോയി. പിതാവ് മരിച്ചു, മാതാവ് രോഗിയായി, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളും ആത്മഹത്യയുടെ വക്കിൽ വരെ ഞങ്ങളെത്തിയ സമയങ്ങളൊക്കെയുണ്ട്. ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകൾ കൂടി കുടുംബമായിട്ട് കടന്നുപോയി. പിന്നീട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്നു. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനും ദൈവകൃപ അനുഭവിക്കാനും തുടങ്ങിയപ്പോൾ ദൈവവചനം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കും, വചനത്തിൽ കൂടി സംസാരിക്കും. ഞാനൊരു ഈ സ്നേഹപുരത്തെ പ്രാർത്ഥനാ ഹാളിൽ ആരാധനയിൽ ഇരിക്കുന്ന സമയത്താണ്, ആത്മാവിൻ്റെ നിറവിലൊരു ആരാധന നടക്കുന്ന സമയത്താണ് ഈ ശബ്ദം ഞാൻ കേട്ടത്, നീ എനിക്കുള്ളവൾ തന്നെ. അത് നമ്മളോടിങ്ങനെ ഒരാൾ സംസാരിക്കുകയാണ്. ഞാൻ വ്യക്തമായ ശബ്ദം കേട്ടതാണ്. അത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 1-2 വാക്യങ്ങളാണ്. നീ എനിക്കുള്ളവൾ തന്നെ. ആ ഒരു ശബ്ദമാണ് ഞാൻ കേട്ടത്. അതാണ് എൻ്റെ അനുഭവം എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ കർത്താവിന് വേണ്ടിയുള്ളവളാണെന്ന്. എനിക്ക് പൂർണ്ണമായിട്ട് എനിക്ക് മനസ്സിലായതും എൻ്റെ ജീവിതത്തെ ഞാൻ സമർപ്പിക്കാൻ കാരണമൊക്കെ ഈ ദൈവവചനത്തിൻ്റെ ശബ്ദത്തിന് മുൻപിലാണ്.
ഓക്കെ, സിസ്റ്ററിന് ഈ സുവിശേഷ വേലയിൽ വലിയ പ്രചോദനമായി തീർന്നത് അമ്മയുടെ പ്രാർത്ഥനാ ജീവിതമാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പം അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
എൻ്റെ അമ്മ കത്തോലിക്ക സഭയിൽ തന്നെ ആയിരിക്കും, നല്ല ഭക്തിയായ ഒരു സ്ത്രീയായിരുന്നു. നന്നായിട്ട് പ്രാർത്ഥിക്കും, വളരെ ദൈവകൃപ അനുഭവം, നല്ല താഴ്മയോടെ സൗമ്യതയോടെ ദൈവഭയമുള്ള ഒരു മാതാവായിരുന്നു. ഒരുപാട് കഷ്ടതകൾ, നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത പ്രതികൂലങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിനകത്ത് ഞങ്ങൾ അനുഭവിച്ച നാളുകളുണ്ട്. ഒറ്റപ്പെട്ടു പോയ സന്ദർഭങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തും എൻ്റെ അമ്മ വളരെ സഹനശക്തിയോടെ ഒരു ദൈവത്തിലുള്ള ആശ്രയത്തോടെ ആണ് ഞങ്ങളെ മക്കളെ വളർത്തിയത്. സ്നേഹപുരം പ്രാർത്ഥനാ ഹോളി വന്നതിന് ശേഷവും
ഞങ്ങൾ താമസിക്കുന്നത് ഒരു റോഡ് ഇച്ചിരി കയറി കയറി പോകുന്ന സ്ഥലത്താണ്. എൻ്റെ അമ്മ പെട്ടെന്നൊരു ക്യാൻസർ രോഗിയായി. മെഡിക്കൽ സയൻസൊക്കെ 3 മാസമെന്ന് പറഞ്ഞ് എൻ്റെ അമ്മയെ തള്ളിയതാണ്. കാരണം ഇനി മെഡിക്കൽ സയൻസിന് ഒന്നും ചെയ്യുവാനായിട്ട് കഴിയില്ല, അത്രയ്ക്ക് സീരിയസ് ആയ ഒരു സ്റ്റേജിലാണ് എൻ്റെ അമ്മയുടെ രോഗവിവരം ഞങ്ങൾ അറിയുന്നത് തന്നെ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ ഒരു പ്രാർത്ഥന പോലും സ്നേഹപുരത്തെ മുഴുരാത്രി പ്രാർത്ഥന, തിങ്കളാഴ്ചത്തെയും ചൊവ്വാഴ്ചത്തെ ഉപവാസ പ്രാർത്ഥനയും മുടക്കത്തില്ല. ആ കയറ്റം ഇറങ്ങി താഴെ വന്ന് രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുമായിരുന്നു. അത് മാത്രമല്ല, എന്നെ ഏറെ എൻ്റെ അമ്മയുമായിട്ടുള്ള ജീവിതത്തിൽ എനിക്ക് പറയാനായിട്ടുള്ളത്, എൻ്റെ അമ്മ രാത്രി 12 മണിക്കൊക്കെ അർദ്ധരാത്രിയിൽ കിടക്കുന്ന കട്ടിൽ നിന്ന് എഴുന്നേറ്റ് ആ കട്ടിനരികത്ത് മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു എൻ്റെ അമ്മ. അങ്ങനെ വളരെ ശക്തമായി പ്രാർത്ഥിക്കുന്ന ഒരമ്മയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രാർത്ഥനാ രീതിയിലാണ് ഞങ്ങളെയും വളർത്തിയത്. ഉപവാസം, പ്രാർത്ഥന, അതാണ് എൻ്റെ അമ്മയുടെ ജീവിതം. അത് മക്കളായ ഞങ്ങളെയും ആ അനുഭവത്തിലാണ് പഠിപ്പിച്ചത്. ആ നിലയിലാണ് എൻ്റെ അമ്മയുടെ ഒരു ജീവിതമെന്ന് പറയുന്നത്. മരിക്കുന്ന സമയം വരെയും ദൈവത്തെ ആരാധിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലായിരുന്നു. എല്ലാ കൂട്ടായ്മയ്ക്കും മുടങ്ങാതെ എത്ര വയ്യെന്ന് പറഞ്ഞാലും അമ്മ പ്രാർത്ഥനയ്ക്ക് പോയിരിക്കും. ഞങ്ങളെ നിർബന്ധമായിട്ട് കൊണ്ടുപോകുമായിരുന്നു. എൻ്റെ അമ്മയുടെ കണ്ണുനീരും പ്രാർത്ഥനയുമാണ് ഞങ്ങളുടെ കുടുംബം ഇന്ന് അനുഗ്രഹിക്കപ്പെടാനും ഞാൻ ഈ കർത്താവിൻ്റെ വേലയിലായതും എൻ്റെ സഹോദരങ്ങൾ, അവരുടെ കുടുംബങ്ങൾ, അവരുടെ മക്കളെല്ലാം ഇന്ന് എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരും വിദ്യാഭ്യാസമുള്ളവരും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ ദൈവം അവരെ ആക്കി. എൻ്റെ പുറകിലൊക്കെ എനിക്ക് പറയാനുള്ളത് എൻ്റെ അമ്മയുടെ കണ്ണുനീരും പ്രാർത്ഥനയും മാത്രമാണ്.
അല്ല, ഇത് നമ്മൾ ഇത് പറയുമ്പോൾ ഇത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം ഈ പ്രാർത്ഥിക്കുന്ന ഒരു മാതാവ് ഭവനത്തിലുണ്ടെങ്കിൽ ആ കുടുംബം അനുഗ്രഹിക്കപ്പെടും. അതാണ് അതിൻ്റെ ഒരു വലിയ പശ്ചാത്തലം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ വളരെ ശക്തമായി പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം,
അവരുടെ ആ പ്രശ്നങ്ങളെ ഓർത്ത്, അവരുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, ഇന്നത്തെ ഈ കൂട്ടുകെട്ടിലൊക്കെ അവരകപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടിയൊക്കെ ശക്തമായ രീതിയിൽ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്.
പ്രാർത്ഥിക്കണം. തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, ഒരമ്മ കണ്ണുനീരോടെ പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ ഒരിക്കലും ആ കുഞ്ഞുങ്ങൾ തെറ്റിപ്പോകത്തില്ല. അല്പം മാറിപ്പോയാലും അവർ മടങ്ങി വരും. അതെൻ്റെ കുടുംബത്തിൻ്റെ അനുഭവമാണ്. ഞാനിന്ന് ശുശ്രൂഷയുടെ മുഖത്തും അത് കാണുന്നതാണ്. ഇവിടെ ഒരു സഹോദരിമാർ ഒരുമിച്ച് കൂടിയിരുന്ന് അങ്ങനെ പ്രാർത്ഥിച്ച് ഒത്തിരി കുഞ്ഞുങ്ങൾ ദൈവകൃപയിൽ വന്നിട്ടുണ്ട്. ഇന്നെൻ്റെ ശുശ്രൂഷയിൽ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്, ഞാനൊരു കൂട്ടായ്മയ്ക്ക് പോയാൽ കുഞ്ഞുങ്ങളുള്ളവരെല്ലാം അവിടെ ഉണ്ടെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് വന്നിരിക്കും. വന്നിരുന്ന് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. കുഞ്ഞുങ്ങളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കും. അതാണ് എൻ്റെ ശുശ്രൂഷയിൽ ഞാൻ ചെയ്യുന്ന പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം. കുഞ്ഞുങ്ങളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കും, അവർക്കും സന്തോഷമാണ്. അപ്പം തീർച്ചയായിട്ടൊരു പ്രാർത്ഥന പുറകിലുണ്ടെങ്കിൽ തലമുറ അനുഗ്രഹിക്കപ്പെടും.
ഇനി എന്താണ് സിസ്റ്ററിൻ്റെ ഭാവി പരിപാടികളൊക്കെ എന്തൊക്കെയാണ്? അതായത് ഏതൊക്കെ രീതിയിലാണ് സുവിശേഷ പ്രവർത്തനം ചെയ്യണം എന്ന് സിസ്റ്റർ ആഗ്രഹിക്കുന്നത്? ഇപ്പം നമുക്കൊക്കെ ഓരോ ലക്ഷ്യമുണ്ടല്ലോ, എനിക്ക് ഇന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചെയ്യണം എന്നൊക്കെ ഒരു ലക്ഷ്യമുണ്ടല്ലോ. ഇനി എന്താണ് സിസ്റ്ററിൻ്റെ ഒരു ലക്ഷ്യം?
എൻ്റെ ആഗ്രഹം എന്ന് പറയാൻ എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ ഈ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതാണ് എൻ്റെ ശുശ്രൂഷയുടെ ലക്ഷ്യം. പ്രാർത്ഥിക്കുക, പിന്നെ ദൈവവചനം പഠിപ്പിക്കാൻ പറ്റുന്നിടത്തോളം ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, അതാണ് എൻ്റെ ശുശ്രൂഷ വേലയുടെ ലക്ഷ്യവും. ആ ആഗ്രഹത്തിൽ തന്നെയാണ് ഇന്നും ഞാൻ നിൽക്കുന്നത്.
ഓക്കെ. ഈ സഹോദരിമാരോട്, പൊതുവെ പഠിക്കുന്ന വിദ്യാർത്ഥിനികളോടൊക്കെ ഈ സിസ്റ്ററിന് എന്താണ് ഒരു സന്ദേശം പറയാനായിട്ടുള്ളത്? പൊതുവെ സ്ത്രീകളോട്, അതുപോലെ പെൺകുട്ടികളോടൊക്കെ എന്താണ് ഒരു സന്ദേശം പറയാനായിട്ടുള്ളത്?
എനിക്ക് എല്ലാ അമ്മമാരോടും പറയാനായിട്ടുള്ളത്, തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കുടുംബത്തിൽ ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷമുണ്ടെങ്കിൽ ആ കുടുംബം അനുഗ്രഹിക്കപ്പെടും, തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. ഞാൻ പല കുഞ്ഞുങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ പല അമ്മമാരും എന്നോട് പല പ്രശ്നങ്ങളും പറയാറായിട്ടുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളെ ഒന്ന് ഉപദേശിക്കണമേ എന്ന് പറയാറുണ്ട്. ഞാൻ പല കുഞ്ഞുങ്ങളോട് സംസാരിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾ ആദ്യം പറയും, ആൻറ്റി മമ്മിയോട് ശരിയാകാൻ പറ എന്ന് പറയുന്നത് ഒരു പല അനുഭവങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനപ്പോൾ ആ സഹോദരിമാരോട് പറയും, ആദ്യം നിങ്ങൾ ആ കുഞ്ഞുങ്ങൾക്ക് മാതൃക കാണിച്ചു കൊടുക്കുക. ഇപ്പം പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളോട് പറയുമ്പം മാതാപിതാക്കന്മാരെന്ത് ചെയ്യണം, അത് പ്രാർത്ഥിച്ച് കാണിക്കണം. അപ്പോൾ എല്ലാ അമ്മമാരോടും എനിക്ക് പറയാനായിട്ടുള്ളത്, തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഭവനത്തിനകത്തൊരു പ്രാർത്ഥന അന്തരീക്ഷം ഉണ്ടാകണം. പ്രാർത്ഥനയുണ്ടെങ്കിൽ ആ കുടുംബം, ആ തലമുറ അനുഗ്രഹിക്കപ്പെടും. അതെൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ ശുശ്രൂഷ ജീവിത അനുഭവത്തിലും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാ അമ്മമാരോടും എനിക്ക് ഓർപ്പിക്കാനായിട്ടുള്ള ഈ കാലങ്ങൾ പ്രത്യേകിച്ച് ഉണർന്ന് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് ഉണർന്ന് പ്രാർത്ഥിക്കുക. എനിക്ക് തലമുറയോട് പറയാനായിട്ടുള്ളത്, വഷളത്വം പെരുകിക്കൊണ്ടിരിക്കുന്നു, മാധ്യമങ്ങളുടെ സാധ്യതകളൊക്കെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. തലമുറകൾ നോക്കുമ്പോൾ സാമ്പത്തികമായിട്ട് അവർക്ക് ബുദ്ധിമുട്ടില്ല, സാഹചര്യങ്ങളൊക്കെ അവർ ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് പോകുന്നൊരു കാലഘട്ടം, അതായത് ബുദ്ധിമുട്ടില്ലാത്തൊരു കാലഘട്ടം കുഞ്ഞുങ്ങൾ നോക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ഇന്ന് വളരുന്ന തലമുറ ഈ ഭൗതിക നന്മകളും അവർക്ക് മുന്നോട്ട് വളരാനുള്ള സാധ്യതകളും കൂടുതലായതുകൊണ്ട് അവർ ദൈവത്തെയോ അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ മഹത്വമോ അവരറിയുന്നില്ല. ഇപ്പം പല കുഞ്ഞുങ്ങളും അമ്മമാരോട് ചോദിച്ചിട്ടുണ്ടെന്ന് സഹോദരിമാരെന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്തിനാ അമ്മേ നിങ്ങളിങ്ങനെ ഇരുന്ന് ഏറെ നേരം പ്രാർത്ഥിക്കുന്നത്? പല കുഞ്ഞുങ്ങളും ഇന്ന് ചോദിക്കുന്നതാണ്. എന്നോട് പല കുഞ്ഞുങ്ങളും ചോദിച്ചിട്ടുണ്ട്, ആൻറ്റി എന്തിനാണ് നിങ്ങളിങ്ങനെ ദീർഘനേരം ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്? അതിൻ്റെ കാരണം വ്യക്തിപരമായ ദൈവമായിട്ട് കുഞ്ഞുങ്ങൾക്കൊരു ബന്ധമില്ലാത്തതുകൊണ്ട് പ്രാർത്ഥന എന്താണെന്ന് ഇവരറിയുന്നില്ല. അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ കൂടിയാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സഹായം കൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഈ നന്മ അല്ലെങ്കിൽ ഈ അനുഗ്രഹം വരുന്നതെന്ന് ഇന്നത്തെ കാലത്ത് കുഞ്ഞുങ്ങൾ അറിയുന്നില്ല. പിന്നെ ചുരുക്കം ചില കുഞ്ഞുങ്ങൾ മാത്രമേ അത് മനസ്സിലാക്കുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് തലമുറയോട് പറയാനായിട്ടുള്ളത്, വഷളത്വം നിറഞ്ഞ ഈ ലോകത്തിൽ അതിക്രമങ്ങളും പാപങ്ങളും പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയില്ലാതെ ജീവിക്കാനായിട്ട് പറ്റത്തില്ല.
തലമുറകളെല്ലാം യഹോവ ഭക്തിയുള്ളവരും ദൈവകൃപ അനുഭവിക്കുന്നവരും വ്യക്തിപരമായി ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ജീവിക്കുന്നവരുമായിരിക്കണം എന്നാണ് എല്ലാ തലമുറയോടും എനിക്ക് ഓർമ്മിപ്പിക്കാനായിട്ടുള്ളത്.
ഓക്കെ സിസ്റ്റർ, ഇത്രയും സമയം സിസ്റ്റർ തൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് പങ്കുവച്ചതിനുള്ള നന്ദി അറിയിക്കുന്നു. ദൈവം സിസ്റ്ററെ അനുഗ്രഹിക്കട്ടെ.
ഓക്കെ.